സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം, നഗരം ഗതാഗത കുരുക്കിൽ. തൊടുപുഴ നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികളില്ല. പ്രധാന റോഡുകളിലെല്ലാം വാഹനങ്ങൾ നിരങ്ങിയാണ് നീങ്ങുന്നത്.
അധ്യയന വർഷത്തിന് ആരംഭം കുറിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തൊടുപുഴ നഗരം തിരക്കിൽ മുങ്ങിയ അവസ്ഥയിലാണ്. പ്രധാന റോഡുകളിലെല്ലാം പീക്ക് ടൈമിൽ വാഹനങ്ങൾ നിരങ്ങി നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. മൂവാറ്റുപുഴ റോഡിൽ വെങ്ങല്ലൂർ മുതൽ നാലുവരിപ്പാത വരെയാണ് തിരക്ക്. ഇടുക്കി റോഡിൽ ഗാന്ധി സ്ക്വയർ മുതൽ ഓളമറ്റം വരെ തിരക്കോട് തിരക്കാണ്. പാലാ റോഡിലാകട്ടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മുതൽ ഗാന്ധി സ്ക്വയർ വരെയാണ് വാഹന തിരക്ക്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ തിരക്ക് പല മടങ്ങായി വർദ്ധിക്കാനാണ് സാധ്യത. സ്കൂൾ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന രാവിലെ 10 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതലും വലിയ തിരക്കുണ്ടാകാൻ ഇടയുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ട ഗതാഗത മുന്നൊരുക്കങ്ങളൊന്നും നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടില്ല. സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കാൻ പ്രത്യേക നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. സർവീസ് ബസ്സുകൾ റോഡിന് നടുവിൽ നിർത്തി ആളെ ഇറക്കുന്നത് മൂലം വലിയ ഗതാഗത കുരുക്കാണ് എല്ലാ റോഡുകളിലും ഉണ്ടാകുന്നത്. ഓട്ടോറിക്ഷകളാകട്ടെ ഓട്ടം പിടിക്കാൻ എന്ന പേരിൽ തലങ്ങും വിലങ്ങും ഓടുന്ന കാഴ്ച വ്യാപകമാണ്. സ്റ്റാൻഡിൽ കിടന്ന് മാത്രം സർവീസ് നടത്തണമെന്ന മുൻധാരണ തെറ്റിച്ചുകൊണ്ടാണ് ഓട്ടോറിക്ഷകൾ ആളെ കയറ്റാൻ പരക്കം പായുന്നത്. ട്രാഫിക് പോലീസ് കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാൽ തന്നെ ഒരു വലിയ അളവോളം ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയും. സ്കൂളുകൾ തുറക്കുന്ന ജൂൺ 3-ന് മുൻപ് കൃത്യമായ ഇടപെടലുകൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.